ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനായി അവതരിച്ച ദൈവം കുറേയധികം മനുഷ്യരെ അന്ധരാക്കി മാറ്റുന്നത് എങ്ങനെയാണ്? സാധാരണമായ മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കുവാൻ പ്രയാസമായ ഈ കാര്യമാണ് ജന്മന അന്ധനായി ജനിച്ച മനുഷ്യന് കാഴ്ച കൊടുക്കുന്ന സംഭവത്തിൽ നമ്മൾ വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് സ്വന്തമാക്കിയെടുക്കേണ്ടത്. ക്രിസ്തുവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ അധികവും കാഴ്ച കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് സുവിശേഷങ്ങളിൽ നമ്മൾ വായിക്കുന്നത്. എന്നാൽ അതിനുശേഷം കാഴ്ചയെക്കുറിച്ച് യേശു പറയുന്ന കാര്യങ്ങൾക്ക് കണ്ണുമായി കാര്യമായി യാതൊരു ബന്ധവുമില്ല. അപ്പോൾ കാഴ്ച എന്നത് സുവിശേഷങ്ങളിൽ ഉൾക്കാഴ്ചയാണ്, പ്രകാശമാണ്, അറിവാണ്, ജ്ഞാനമാണ്. ക്രിസ്തുവിനെ സത്യദൈവമായി തിരിച്ചറിഞ്ഞ് പരിപൂർണമായ വിശ്വാസത്തോടെ സ്വീകരിക്കലാണ്. ഈ സംഭവത്തിൽ അന്ധരായിപ്പോയ 4 വിഭാഗം ആളുകളെയും എടുത്തുകൊണ്ട് അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒന്നാമത് ആ ശിഷ്യ സമൂഹമാണ്. അവരെ അന്ധരാക്കിയത് തെറ്റായ അറിവാണ്. പഴയ നിയമത്തിലെ ചില പരാമർശങ്ങൾ ഓർത്തുകൊണ്ട് ഇവൻ അന്ധനായി ജനിച്ചത് ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കളുടെയോ പാപം കൊണ്ടാണ് എന്ന് അവർ തെറ്റിദ്ധരിച്ചു പോവുകയാണ്. ഈ ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. ദൈവം നല്ലവനെങ്കിൽ സഹനങ്ങളും രോഗങ്ങളും കുറവുകളും അംഗവൈകല്യങ്ങളും അനുവദിക്കുന്നത് എന്തുകൊണ്ടാണ്? നല്ല ആളുകളും നീതി പ്രവർത്തിക്കുന്നവരും അവർ പീഡിപ്പിക്കപ്പെടുവാനും നിന്ദിക്കപ്പെടുവാനും ആക്ഷേപിക്കപ്പെടുവാനും കൊല്ലപ്പെടുവാനും കാരണമെന്താണ്? ദുഷ്ടന്മാർ അഭിവൃദ്ധി പ്രാപിക്കാനും നന്മ ചെയ്യുന്നവർ തകർന്നു പോകാനും കാരണമെന്താണ്? എല്ലാം സാധ്യമായ ദൈവം എന്തുകൊണ്ട് മനുഷ്യരുടെ കഷ്ടപ്പാടുകൾ തടയുന്നില്ല? ഇതുപോലെ വ്യക്തിപരമായ നിരവധി ചോദ്യങ്ങളും ദൈവത്തോട് നമ്മൾ ചോദിക്കാറുണ്ടാവാം. അഷ്ടസൗഭാഗ്യങ്ങളിൽ ഇതിൻ്റെ ഭാഗ്യത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ഇവിടെയാണ് വ്യക്തമായ കാരണം യേശു നൽകുന്നത്. ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപനിമിത്തമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. ചെറിയ നഷ്ടങ്ങളും ദുഃഖങ്ങളും വേദനകളും സഹനങ്ങളും ഓർത്ത് നിരാശയിൽപ്പെട്ട് ജീവിക്കുന്നവർ കണ്ണില്ലാതിരുന്നിട്ടും സമാധാനപൂർവം ജീവിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. കാഴ്ചയുള്ളവരെക്കാൾ ദുഃഖിതരല്ല കാഴ്ചയില്ലാത്തവർ. ഇന്നത്തെ മനുഷ്യൻ്റെ പല പ്രശ്നങ്ങൾക്കും കാരണം പല കാഴ്ചകളും കാണുന്നതാണ്. മാത്രമല്ല, കാഴ്ചയില്ലാത്ത ഈ മനുഷ്യൻ്റെ പ്രകാശമായി തീരേണ്ടത് കാഴ്ചയുള്ളവരാണ്.
ലഭിക്കാതെ പോയ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ഓർത്ത് ദുഃഖിക്കുന്നതിന് പകരം ദൈവം നൽകിയ നന്മകളെ ഓർത്ത് സന്തോഷിക്കുവാനും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കുവാനും ദൈവം ആഗ്രഹിക്കുന്നുവെന്ന ചിന്ത ഈ അന്ധനായ ആ മനുഷ്യനെ കാണുമ്പോൾ ഉണ്ടാവണം. എനിക്ക് കാഴ്ച നൽകിയ ദൈവം അത് എപ്പോൾ വേണമെങ്കിലും തിരികെ എടുക്കാമെന്നും കാഴ്ച നൽകാത്ത ആ മനുഷ്യന് എപ്പോൾ വേണമെങ്കിലും കാഴ്ച തിരികെ കൊടുക്കാമെന്നും ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സഹനങ്ങൾ ചിലരെ ദൈവത്തിലേക്ക് ചേർത്ത് നിർത്തുന്നു, ചിലരെ അത് ദൈവത്തിൽ നിന്നും അകറ്റിക്കളയുന്നു. രണ്ടാമത്തെ അന്ധത ബാധിച്ചവർ വെറും കാഴ്ചക്കാരായ ആ ജനക്കൂട്ടമാണ്. നിസ്സംഗരും നിർവികാരരുമായ ഇത്തരത്തിലുള്ള ആൾക്കൂട്ടം എപ്പോഴും യേശുവിൻ്റെ പിന്നാലെയുണ്ടായിരുന്നു. ആൾക്കൂട്ടങ്ങളുടെ ആഗ്രഹങ്ങളും ആരവങ്ങളും അംഗീകാരങ്ങളും അഭിനന്ദനങ്ങളും യേശു ഗൗരവമായി ഒരിക്കലും പരിഗണിച്ചിട്ടില്ല. ആൾക്കൂട്ടങ്ങളിൽ നിന്നും അകന്നു പോവുകയോ ആൾക്കൂട്ടങ്ങളെ പുറത്താക്കുകയോ ആൾക്കൂട്ടത്തിൽ തനിയെ ആയിരിക്കുകയോ ആയിരുന്നു യേശുവിൻ്റെ അപ്പോഴുള്ള സമീപനം. വെറും വികാരങ്ങൾക്കപ്പുറത്തേക്ക് വിചാരങ്ങളോ വിശ്വാസങ്ങളോ വെച്ചു പുലർത്താത്ത അവരുടെ പ്രതികരണങ്ങൾക്കും പ്രകടനങ്ങൾക്കും കാരണം യഥാർത്ഥമായ കാഴ്ചയില്ലാത്തതാണ്. മൂന്നാമത്തെ കാഴ്ചയില്ലാത്ത വിഭാഗം ആ അന്ധനായിരുന്ന മനുഷ്യൻ്റെ മാതാപിതാക്കളാണ്. തൻ്റെ മകന് കാഴ്ച കിട്ടിയത് അവർ നേരിട്ട് കണ്ടതാണ്. എന്നിട്ടും യഹൂദരെയും ഫരിസേയരെയും ഭയന്ന് അത് പരസ്യമായി അംഗീകരിക്കാനോ ഏറ്റുപറയുവാനോ പ്രഖ്യാപിക്കുവാനോ അവർക്ക് കഴിയുന്നില്ല. സമൂഹത്തിൽ നിന്നും പുറത്താക്കപ്പെടുമെന്ന ഭയമാകാൻ കാരണം. ചിലപ്പോൾ ഈ ഫരിസേയർ ഇവരെ ആക്രമിക്കുമെന്ന് ആശങ്കയാവാം, പരസ്യമായി അതിശയിപ്പിക്കുമെന്ന ഉത്കണ്ഠയാവാം. അവർ മൗനം പാലിക്കുന്നു. ഉത്തരം കൊടുക്കേണ്ട സന്ദർഭത്തിൽ അവർ അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ്. ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെടുന്നതിൽ അഭിമാനം കൊണ്ട് ആരുടെ മുമ്പിലും ഏറ്റുപറഞ്ഞുകൊണ്ട് യേശുവിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ധൈര്യപൂർവ്വം ജീവിക്കുവാൻ മടിക്കുന്നവരെ കാണുമ്പോൾ അവർ യഥാർത്ഥ കാഴ്ചയില്ലാത്തവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കത്തോലിക്ക തിരുസഭയുടെ യഥാർത്ഥ മക്കളായി ആ വിശ്വാസത്തിലും കൂട്ടായ്മയിലും സമുദായ സ്നേഹത്തിലും വിശ്വസ്തതയിലും ജീവിതം സമർപ്പിക്കുവാൻ മനസ്സില്ലാത്തവരെ കാഴ്ചയില്ലാത്തവരായി ദൈവം എന്നും കണക്കാക്കുക തന്നെ ചെയ്യും. നാലാമത്തെ വിഭാഗത്തെ ഉദ്ദേശിച്ചാണ് കാഴ്ചയുള്ളവർ അന്ധരായിത്തീരുന്നുവെന്ന് കൃത്യമായി യേശു പറയുന്നത്. മറ്റു പല ഇടങ്ങളിലും ഇതേക്കുറിച്ച് യേശു പറയുന്നുണ്ട്. അവർ കണ്ടിട്ടും കാണുന്നില്ല, അന്ധരെ നയിക്കുന്ന അന്ധന്മാർ എന്നിങ്ങനെയൊക്കെയാണ് അവരെ യേശു വിശേഷിപ്പിക്കുന്നത്. യഹൂദ മത നേതാക്കന്മാരും ഫരിസേയരും നിയമജ്ഞരും ജനപ്രമാണിമാരുമാണ് ഈ വിഭാഗത്തിൽപ്പെടുന്നവർ. അവർക്കെല്ലാം അറിയാം, ആരും അവരെ ഒന്നും പഠിപ്പിക്കേണ്ടതില്ല എന്നാണ് അവരുടെ വിചാരം. കപടനാട്ടിക്കാരായ ഇവരെ ശാപവാക്കുകൾ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് യേശു വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും തള്ളിക്കളയുകയും ചെയ്യുന്നുണ്ട്.
ദൈവിക വെളിപാടുകളും ദർശനങ്ങളും തിരിച്ചറിയുവാൻ കഴിയാത്ത വിധത്തിലുള്ള അഹങ്കാരം അവരിൽ നിറഞ്ഞിരിക്കുന്നു. സത്യം തിരിച്ചറിയാനുള്ള ആഗ്രഹത്താലല്ല അവർ ആ മനുഷ്യനെ വിചാരണ ചെയ്യുന്നത്. യേശുവിനെ എങ്ങനെ നശിപ്പിക്കാം, യേശുവിനെതിരെ എങ്ങനെ ഒരു കുറ്റം ആരോപിക്കാം എന്ന ഒരേ ഒരു ഉദ്ദേശം വെച്ച് മാത്രമാണ്. അങ്ങനെയുള്ള നിലപാടുകളും മനോഭാവങ്ങളും സ്വീകരിച്ച് മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് അവരുടെ ഹൃദയം കൂടുതൽ കഠിനമാക്കി തീർക്കുന്നു. ഇവരാണ് ആ മനുഷ്യനെ പുറത്താക്കുന്നത്. ഇവരെ നയിച്ചത് ദൈവിക ജ്ഞാനമോ സ്നേഹത്തിൻ്റെ പ്രമാണങ്ങളോ ആയിരുന്നില്ല, മറിച്ച് അധികാരം, പണം, സുഖം, സ്വാധീനം എന്നിവയുടെ സന്തോഷങ്ങളായിരുന്നു. അത് അവരെ കൂടുതൽ അന്ധരാക്കി മാറ്റി. എന്നാൽ കാഴ്ച കിട്ടിയ ആ മനുഷ്യനാകട്ടെ ഓരോ തവണയും വിചാരണ ചെയ്യപ്പെടുമ്പോഴും ഓരോ തവണയും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോഴും കൂടുതൽ കൂടുതലായി കാഴ്ചയുള്ളവനായി മാറുകയാണ്. കൂടുതൽ ഉൾക്കാഴ്ചയോടെ പ്രകാശത്തിലായിരുന്നുകൊണ്ട് യേശുവിനെക്കുറിച്ച് ധൈര്യപൂർവ്വം പറയുവാൻ കരുത്താർജിക്കുകയായിരുന്നു. കാഴ്ച കിട്ടിയപ്പോൾ യേശു എന്ന് പേരുള്ള മനുഷ്യനെ അവൻ കണ്ടു. അടുത്ത വിചാരണയിൽ അല്പം കൂടി അറിവ് നേടി ഒരു പ്രവാചകനായി യേശുവിനെ അയാൾ സ്വീകരിക്കുന്നു. വീണ്ടും ചോദ്യം ചെയ്യലിൽ ആ ദൈവിക ജ്ഞാനത്തിൽ നിറഞ്ഞ് യേശുവിൻ്റെ ശിഷ്യനാകുവാനുള്ള തീരുമാനം അവൻ പ്രഖ്യാപിക്കുന്നു. പിന്നീട് വിശ്വാസത്തോടെ മനുഷ്യപുത്രനായി സ്വീകരിക്കുന്നു, അംഗീകരിക്കുന്നു. അവസാനം അഗാധമായ സ്നേഹത്തോടെ യേശുവിനെ കർത്താവും ദൈവവുമായി ഏറ്റുപറഞ്ഞ് യേശുവിൽ ജീവിക്കുന്നു. പ്രാർത്ഥനാ ജീവിതവും ആത്മീയ വളർച്ചയും ആന്തരിക വിശുദ്ധിയും കൂടുതലായി സ്വന്തമാക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്ന പ്രത്യേകമായ ഒരു കാലഘട്ടമാണിത്. പ്രതികൂല സാഹചര്യങ്ങളിലും വേദനയും യാതനയും നിറഞ്ഞ അവസ്ഥകളിലും സ്വീകരിക്കുന്ന മനോഭാവമാണ് നാം യഥാർത്ഥ കാഴ്ചയുള്ളവരാണോ എന്ന് തെളിയിക്കുന്നത്. യേശുവിൻ്റെ സഹനാനുഭവങ്ങളിൽ പങ്കുചേരാനുള്ള അവസരങ്ങളാണ് ലഭിക്കുന്നത് എന്ന തിരിച്ചറിവോടെ യേശുവാകുന്ന ലോകത്തിൻ്റെ പ്രകാശത്തിലായിരിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.